ജനസംഖ്യ നിയന്ത്രിക്കാൻ നോക്കി മുട്ടൻ പണി വാങ്ങിയ ഒരു രാജ്യത്തിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമുക്കറിയാം, ഇന്ത്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ ജനസംഖ്യ നിയന്ത്രിക്കുന്നതിനായി പഠിച്ച പണി പതിനെട്ട് നോക്കുകയാണ്. എന്നാൽ നിയന്ത്രണങ്ങൾ പാളിപ്പോയതിന്റെ സങ്കടത്തിലാണ് ജപ്പാൻ. തുടർച്ചയായി പതിനാറാം വർഷവും ജപ്പാനിലെ ജനസംഖ്യ ഞെട്ടിക്കും വിധം കുറഞ്ഞതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. മുൻ വർഷത്തേക്കാൾ ഒൻപത് ലക്ഷത്തോളം പേരാണ് കുറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതലുള്ള കണക്കുകൾ പ്രകാരം ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യാ ഇടിവാണ് ഈ വർഷം രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യ രേഖപ്പെടുത്തിയത്, പന്ത്രണ്ട് ദശാംശം ആറ് ആറ് കോടി. പിന്നീട് രാജ്യത്തിന്റെ ജനസംഖ്യാ വർധനവ് നിയന്ത്രിക്കാനുള്ള പരിപാടികൾ സജീവമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം പന്ത്രണ്ട് ദശാംശം പൂജ്യം ആറ് കോടിയിലേക്ക് ജനസംഖ്യ കുറഞ്ഞു. എന്നാൽ പേടിപ്പിക്കുന്ന വസ്തുത ഇതല്ല. ജപ്പാനിലെ ജനനനിരക്ക് വലിയ തോതിൽ കുറഞ്ഞു വരികയാണ്. ജനനനിരക്ക് വലിയ തോതിൽ കുറയുമ്പോൾ തന്നെ രാജ്യത്തെ മുതിർന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതും സർക്കാരിനെ വലിയ തോതിൽ ആശങ്കപ്പെടുത്തുന്നു. ജപ്പാനിൽ ജനസംഖ്യയുടെ മുപ്പത് ശതമാനം പേരും അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരാണ്. അറുപത് ശതമാനം പേരാവട്ടെ പതിനഞ്ച് വയസ്സിനും അറുപത്തിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർ. പങ്കാളികൾ കുഞ്ഞുങ്ങൾ വേണ്ട എന്ന തീരുമാനമെടുക്കുന്നത് തന്നെയാണ് ജപ്പാന്റെ ഈ പ്രതിസന്ധിക്ക് കാരണം.